S S C വഴി മുൻപൊരു recruitment C R P F, C I S F, I T B P ഇങ്ങനെ നിരവധി സെൻട്രൽ പോലീസ് ഫോഴ്സിലേക്ക്, സെൻട്രൽ ആർമഡ് പോലീസ് ഫോഴ്സിലേക്കും പിന്നെ ഡൽഹി പോലീസിലേക്കെല്ലാം വിളിച്ച കാര്യം നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. നാലായിരത്തി ഒരുന്നൂറിൽ കൂടുതൽ ഒഴിവുകൾ ഇതിലുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ആദ്യഘട്ട പരീക്ഷ കഴിഞ്ഞു, ഫിസിക്കൽ കഴിഞ്ഞു, ഇനി സെക്കൻഡ് ഘട്ട പരീക്ഷയും കൂടി അതിനുണ്ട്, ടയർ ടു എക്സാമും കൂടിയുണ്ട്. അതുമായി ബന്ധപ്പെട്ട അപ്ഡേറ്റുകൾ നിലവിൽ ഇപ്പോൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്, എസ് എസ് സിൻ്റെ ഭാഗത്തു നിന്ന് ലഭിച്ചിട്ടുണ്ട്. അതിൻ്റെ കംപ്ലീറ്റ് വിവരങ്ങളാണ് ഈ വീഡിയോ ഭാഗത്തിലൂടെ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. അതുപോലെ തന്നെ ഈ അപ്ഡേറ്റ് വന്ന ഉടനെ നമ്മൾ വാട്സപ്പ് ചാനലിലൂടെ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. S S C, R R B, അതുപോലെ തന്നെ ഡിഫൻസ് റിലേറ്റഡ് ആയിട്ടുള്ള യൂണിഫോം പോസ്റ്റുകളെ കുറിച്ചിട്ടൊക്കെയുള്ള അപ്ഡേറ്റുകളും കാര്യങ്ങളും പെട്ടെന്ന് ലഭിക്കാനായിട്ട് ഏറ്റവും ബെസ്റ്റായിട്ട് ഇപ്പോൾ നമ്മുടെ കേരളത്തിലുള്ള ഏറ്റവും നല്ലൊരു ചാനലാണ് നമ്മുടെ ലൈഫ് ട്രാക്ക് മലയാളം എന്നുള്ളത്. അപ്പോൾ അതിൻ്റെ തന്നെ വാട്സപ്പ് ചാനൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യുകയാണെങ്കിൽ ഈ അപ്ഡേറ്റുകളൊക്കെ വളരെ പെട്ടെന്ന് നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. എനിവേ, നമുക്ക് വന്നിട്ടുള്ള അപ്ഡേറ്റിലേക്കും കൂടി കടക്കാം. സോ നിങ്ങൾ എന്തായാലും എസ് എസ് സിൻ്റെ പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറെടുക്കുന്നവരായിരിക്കും. സി ജി എൽ ആവട്ടെ, സി എച്ച് എസ് എൽ ആവട്ടെ, എം ടി എസ് ആവട്ടെ, ജി ഡി ആവട്ടെ, സി പി ഒ ആവട്ടെ, എല്ലാതര പരീക്ഷകൾക്കും, അതായത് എസ് എസ് സിൻ്റെ എല്ലാ പരീക്ഷകൾക്കും നിങ്ങൾക്ക് ഒരുമിച്ച് തയ്യാറെടുക്കാനായിട്ട് S S C regular pioneer batch, നമ്മുടെ സൈലത്തിലുള്ള ഈ ഒരു ബാച്ച് നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇതിനെപ്പറ്റി കൂടുതൽ മനസ്സിലാക്കാനും അതുപോലെ തന്നെ ഈ ഒരു കോഴ്സ് എടുക്കാനുമായിട്ട് ഈ കാണുന്ന നമ്പറിലേക്ക് ജസ്റ്റ് ഒന്ന് കോൺടാക്ട് ചെയ്താൽ നിങ്ങൾക്ക് വേണ്ട അസിസ്റ്റൻസും ഗൈഡ് ലൈൻസും സൈലത്തിൻ്റെ ഭാഗത്തു നിന്ന് തന്നെ ലഭിക്കുന്നതായിരിക്കും. ഒരുപാട് അവസരങ്ങളാണ് ഇപ്പോൾ നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. സി പി ഒ രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. ഇനി രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലേക്ക് എസ് എസ് സിൻ്റെ ഭാഗത്ത് നിന്ന് ഒരുപാട് അവസരങ്ങൾ വരാനായിട്ടുണ്ട്. അതിനായിട്ട് നിങ്ങൾ ഈ ഒരു ബാച്ച് സഹായിക്കുന്നതായിരിക്കും. സോ കൂടുതൽ ഡീറ്റെയിൽസിന് ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മാത്രം മതി. അപ്പോൾ നമ്മൾ പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ എസ് എസ് സി വിളിക്കുന്ന സി പി ഒ എക്സാമിനേഷൻ, അതായത് നമ്മുടെ സെൻട്രൽ ആർമഡ് പോലീസ് ഫോഴ്സ്, അതുപോലെ തന്നെ നമ്മുടെ ഡൽഹി പോലീസ്, ഇതിലേക്കെല്ലാം കൂടി എസ് ഐ, അതുപോലെ എ എസ് ഐ, ഇങ്ങനെ നിരവധി പോസ്റ്റിലേക്ക് നമ്മുടെ സെൻട്രൽ ആർമഡ് പോലീസ് ഫോഴ്സിലേക്ക് ഉൾപ്പെടെ നമ്മുടെ എസ് എസ് സി വിളിക്കുന്ന സി പി ഒ പരീക്ഷയുടെ സെൻട്രൽ പോലീസ് ഓർഗനൈസേഷൻ, അതിൻ്റെ എക്സാമിനേഷൻ്റെ ഫസ്റ്റ് കടമ്പ, അതായത് അതിൻ്റെ നോട്ടിഫിക്കേഷൻ വന്നതും അതുപോലെ അഡ്മിറ്റ് കാർഡ് റിലീസ് ചെയ്തതും ഫസ്റ്റ് എക്സാം കഴിഞ്ഞതും അതിൻ്റെ ഫിസിക്കൽ ടെസ്റ്റ് നടന്നതും ഇതൊക്കെ നമ്മൾ അപ്ഡേറ്റ് ചെയ്തതാണ്. ഒരു നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞാൽ especially S S C, R R B തുടങ്ങിയ പരീക്ഷകളൊക്കെ വിളിക്കുന്ന സമയത്ത് നമ്മളതിൻ്റെ കംപ്ലീറ്റ് അപ്ഡേറ്റ് നിങ്ങളിലേക്ക് പ്രൊവൈഡ് ചെയ്യാറായിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ പ്രൊവൈഡ് ചെയ്ത് വന്നതായിരുന്നു എസ് എസ് സിയുടെ തന്നെ നമ്മുടെ S S C C P O two thousand twenty four എന്ന് പറയുന്ന നോട്ടിഫിക്കേഷൻ. അപ്പോൾ അതിൻ്റെ ആദ്യഘട്ട നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും, ട്വൻറ്റി ഫോർ ആണ്, ട്വൻറ്റി ഫൈവിന് എക്സാം നടക്കുന്നതാണ്. അപ്പോൾ ട്വൻറ്റി ഫോറിൻ്റെ എക്സാമിനേഷൻ്റെ ഇതുവരെയുള്ള കംപ്ലീറ്റ് അപ്ഡേറ്റ് നിങ്ങളിലേക്ക് എത്തിച്ചിട്ടുണ്ട്. ഇപ്പോൾ Sub Inspector in Delhi Police, അതുപോലെ തന്നെ Central Armed Police Force examination two thousand twenty four, അതിൻ്റെ സെക്കൻഡ് പേപ്പർ, ഇതിൻ്റെ ഒരു സെലക്ഷൻ എന്ന് പറയുന്നത് ആദ്യം നമുക്ക് പരീക്ഷ ഉണ്ടാകും, ഫിസിക്കൽ പരീക്ഷ, അതായത് സെക്കൻഡ് പേപ്പറും കൂടി നമുക്കിവിടെ ഉണ്ടാകുന്നുണ്ട്. എന്നിട്ടാണ് നമ്മൾ അടുത്ത പ്രൊസീജിയറിലേക്കെല്ലാം കടക്കുന്നത്. അപ്പോൾ അതിൻ്റെ രണ്ടാമത്തെ പേപ്പറിൻ്റെ പരീക്ഷ നടക്കാനായിട്ട് പോകുന്നുണ്ട്. എട്ട് മാർച്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിനാണ് ഇതിൻ്റെ പരീക്ഷ നടക്കാനായിട്ട് പോകുന്നത്. ആദ്യത്തെ പരീക്ഷയിൽ ഷോർട്ട് ലിസ്റ്റായി ഫിസിക്കൽ പാസ്സായിട്ടുള്ള എല്ലാവരും തന്നെ ഈ ഒരു എക്സാമിന് വേണ്ടി തയ്യാറെടുപ്പുകൾ നടത്തേണ്ടതാണ്. വളരെ നല്ലൊരു ഓപ്പർച്യൂണിറ്റി തന്നെയാണ്. അപ്പോൾ മാക്സിമം നിങ്ങളിത് എഴുതി വിജയിച്ച ഉദ്യോഗാർത്ഥികളിലേക്ക് ഷെയർ ചെയ്യാനായിട്ട്, അതായത് ഫിസിക്കലൊക്കെ പാസ്സായിട്ടുള്ളവരിലേക്ക് ഷെയർ ചെയ്യാൻ മറക്കേണ്ട.